അത്രയും വലിയ ചാനലൊന്നും അല്ല, ചെറിയ ചാനലാണ് എന്നുണ്ടെങ്കിലും ഞാൻ ആർഭാടം കാണിച്ചിട്ടോ ആ വേറെ രീതി കാണിച്ചിട്ടോ ഒന്നുമല്ല വീഡിയോ ഇടുന്നത്. എന്റേതായ സ്റ്റാൻഡിൽ നിന്നിട്ടാണ്. ഞാൻ നിങ്ങളടുത്ത് മെനിയാന്ന് പറഞ്ഞു, നിങ്ങൾ എന്റെ വീഡിയോ അടിയിൽ വന്നിട്ട് ബാഡ് ഇടല്ലേ ബാഡ് ഇടല്ലേ പറഞ്ഞ്, അത് നിങ്ങൾ കേട്ട്. ലൈവിൽ വന്നപ്പോ ഇത്താമാര് പറഞ്ഞ് നിങ്ങളെല്ലാവരുമാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും എന്റെ മോണിറ്റൈസേഷൻ കഴിഞ്ഞ ചാനലാ, എനിക്ക് വരുമാനത്തിന്റെ ഘട്ടമൊന്നും ആയിട്ടില്ല, ഡോളർ കയറിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊരു നൂറ് ഡോളർ ഒമ്പതിനായിരം രൂപ. ഞാൻ പ്രൊമോഷൻ വർക്കറല്ല, ഞാൻ എന്റെ ഫാമിലിയാണ് നിങ്ങളടുത്ത് പറയണത്. എനിക്ക് ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്, സഹോദരങ്ങളുണ്ട്. നിങ്ങൾക്കറിയാലോ, മൂന്ന് കുഞ്ഞു മക്കളാണ്. ഞാൻ പൂട്ടിയിട്ടിട്ടൊക്കെയാ ജോലിക്ക് പോണത്. ഞാൻ ഒരു വയസ്സിന് പൊടിയുടെ ജോലിക്ക് ഇറങ്ങിയതാ. ഇപ്പൊ പൊടിക്ക് മൂന്ന് പൂർത്തിയായി, നാല് തുടങ്ങി. എന്നാരും വെല്ലുവിളിക്കണ്ട, ഞാൻ വെല്ലുവിളികളൊന്നും ഏറ്റെടുക്കണതുമില്ല. നാളെ എന്റെ യൂട്യൂബ് ചാനൽ ഡിലീറ്റ് ആക്കിക്കോ, നിങ്ങൾ ഡിലീറ്റ് ആക്കോ. അമ്പത് പേരെ കൊണ്ട് റിപ്പോർട്ട് അടിപ്പിക്കുകയാണെങ്കിൽ റിപ്പോർട്ട് അടിച്ചോ. ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ടുണ്ടായിരുന്നപ്പോ സലാം പറഞ്ഞിട്ട് പോലും അടക്കാരാണ് മസ്റൂറ ഫാത്തിമ അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ അറിയാം. ഞാൻ പറഞ്ഞ് നീ ഞാൻ ചോദിച്ച് ഞാൻ ആ വീഡിയോ ചെയ്തത് എന്റെ സബ്സ്ക്രൈബർ, നിനക്ക് അതിന് മുന്നേ എന്നെ വിളിച്ചുകൂടിയിരുന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് അതിന് മുന്നേ ഞാൻ വിളിച്ച് വിളിക്കാൻ എനിക്ക് നമ്പറില്ലെന്ന് പിന്നെ ഒരാളാണ് പറഞ്ഞത്, കമ്മ്യൂണിറ്റിയിൽ നമ്പർ ഇട്ടിട്ട്. ഞാൻ ഞാൻ അങ്ങനെ ചെക്ക് ചെയ്ത് ഞാൻ പറഞ്ഞില്ലേ, പൊതുവിൽ ഞാൻ യൂട്യൂബ് ചാനലിൽ നിൽക്കുന്ന ഒരാളല്ല. പിന്നെ നിനക്ക് വസ്തു ആയില്ലേ, വീടായില്ലേ, വസ്തു ഉമ്മ ഇഷ്ടദാനം തന്നതാണ്, വീടായില്ലേ, നിന്റെ മക്കളെ പോലെ അഞ്ച് മക്കളെ പോറ്റാൻ വേണ്ടിയാണ് ഞാനും അതുപോലെ മൂന്ന് മക്കളെ പോറ്റാൻ വേണ്ടി തന്നെയാ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. പിന്നെ രണ്ടാമത്തെ കാര്യം, നിനക്ക് നാട്ടുകാരെ മുമ്പ് എരക്കുന്നില്ലേ എൻ്റെ അടുത്ത് ചോദിക്കുന്നേന്ന്, നാളെ നിന്റെ വീഡിയോസ് അമ്പത് പേരെ കൊണ്ടിട്ട് എന്നെ റിപ്പോർട്ട് അടിപ്പിക്കുമെന്ന്. എന്നാ എന്റെ ചാനൽ ഒന്ന് റിപ്പോർട്ട് അടിക്കട്ടെ. ആരാണ് പറഞ്ഞത് നിങ്ങൾക്കറിയാലേ, ഞാൻ പേര് പറഞ്ഞിട്ടില്ല, ആരാണ് പറഞ്ഞതെന്നറിയാം. നീ ഇത്ര എനിക്ക് നമ്പർ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു, ആദ്യമായിട്ട് ഞാൻ വിളിച്ചത്. ഞാൻ ഞാൻ പെട്ടെന്ന് ഇത് കണ്ടപ്പോ പച്ച ഇറച്ചി തിന്നുന്ന ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ടാണ് ഞാൻ വല്ലാഹി ഡിലീറ്റ് ചെയ്തത്.
Shajitha ഷാജിയുടെ യൂട്യൂബ് അക്കൗണ്ടിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ആണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ പേർ ഷജിതയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവരെ അനുകൂലിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർക്കൊക്കെ മുഖത്തൊരു അടി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഷജിതയുടെ പെരുമാറ്റം. തന്റെ രണ്ടാം വിവാഹം കഴിഞ്ഞു എന്നുള്ള വാർത്ത വളരെ അഹങ്കാരത്തോടു കൂടി തന്നെയാണ് ഷജിത തന്റെ യൂട്യൂബ് ചാനലിൽ വന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ അവരെ സപ്പോർട്ട് ചെയ്തവരെയും അവരുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവരെയും നേരെ വന്ന് ചീത്ത വിളിക്കുന്നതും കാണാം. ആളുകൾ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇങ്ങനെയൊരു സ്ത്രീയെയാണോ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തതെന്ന്. ഇവർക്കെതിരെ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ട മഷൂറ എന്ന സ്ത്രീയെ ഇവർ ഫോണിൽ വിളിക്കുകയും അൻപത് പേരെ കൊണ്ട് അവരുടെ ചാനൽ റിപ്പോർട്ട് ചെയ്ത് പൂട്ടിച്ചു കളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുകയുണ്ടായി. ഒരുപാട് വിഷമത്തോടു കൂടി തന്നെയാണ് മഷൂറ ഇതെല്ലാം അവരുടെ ചാനലിൽ വന്ന് പറഞ്ഞത്. ഷാജിദയാകട്ടെ വന്ന വഴിയും നേരിട്ട പ്രതിസന്ധികളുമെല്ലാം മറന്ന് അങ്ങേയറ്റം അഹങ്കാരത്തോടു കൂടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇവർക്ക് രണ്ടാമത് വിവാഹം കഴിക്കണമെങ്കിൽ കഴിക്കാം, ഇതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. എന്നാൽ വിവാഹം കഴിക്കാതെ ഒരു സ്ത്രീക്ക് ഒറ്റക്ക് ജീവിക്കാനാകില്ല എന്ന തരത്തിലുള്ള റോങ് മെസ്സേജസ് ആണ് ഇവർ ഇവരുടെ വീഡിയോയിലൂടെ കൊടുക്കുന്നത്. ഷാജിദ വിവാഹം കഴിക്കാതെ ഒറ്റക്ക് താമസിക്കുന്ന സമയത്തൊക്കെ മറ്റുള്ള പുരുഷന്മാർ അവരെ ശല്യം ചെയ്തു എന്നാണ് ഷാജിദ പറയുന്നത്. അങ്ങനെ പേടിയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ സ്വന്തം മൊബൈൽ നമ്പർ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി ജനങ്ങൾക്ക് കൊടുത്തത്? നിങ്ങൾ തന്നെയല്ലേ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമെല്ലാം ഒരു കണ്ടന്റ് ആക്കിയിട്ട് സൊസൈറ്റിയിലേക്ക് ഇട്ടുകൊടുത്തത്? അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് ആരും കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നുമല്ലല്ലോ ഇതെല്ലാം. നിങ്ങൾ പബ്ലിക്കിൽ കൊടുത്ത കാര്യങ്ങൾ മാത്രമാണ് ഇവിടുത്തെ യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തത്. അങ്ങനെ പല യൂട്യൂബേഴ്സും റിയാക്ട് ചെയ്തതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ നാലാള് അറിഞ്ഞു തുടങ്ങിയതും നിങ്ങൾക്ക് ഇത്രയും സപ്പോർട്ട് കിട്ടി തുടങ്ങിയതും. നിങ്ങൾ രണ്ടാമത് വിവാഹം കഴിക്കുന്നതും മൂന്നാമത് വിവാഹം കഴിക്കുന്നതുമെല്ലാം നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വിവാഹം കഴിക്കുന്നതിനെതിരെ ആരെങ്കിലും സംസാരിക്കാൻ വന്നാൽ അതിന് വില കൊടുക്കാതെ അത് തള്ളിക്കളയുക. അല്ലാതെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നിങ്ങൾ പുച്ഛിക്കുകയല്ല വേണ്ടത്. ഇത്രക്ക് അഹങ്കാരം പാടുണ്ടോ? ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് എല്ലാം നിങ്ങളെക്കുറിച്ച് വീഡിയോ ചെയ്തതുകൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വന്നതും നിങ്ങളുടെ വീഡിയോസിനെല്ലാത്തിനും ഇത്രയും വ്യൂസ് കിട്ടാനും കാരണം. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് അതിൽ നിന്നും ഇപ്പോൾ നല്ലൊരു തുക റവന്യൂ ആയിട്ട് ലഭിക്കുന്നത്. അല്ലാതെ നിങ്ങൾക്ക് ഇത്രയും ഹൈപ്പ് കിട്ടാനുള്ള ഒരു കണ്ടന്റ് നിങ്ങളുടെ യൂട്യൂബ് ചാനലിലുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്തായാലും നമുക്ക് ഇവരുടെ യൂട്യൂബ് ചാനലിൽ വന്ന കമന്റ്സ് ഒക്കെ ഒന്ന് നോക്കാം. നിന്റെ സംസാരം തീരെ ശരിയല്ല, അതുകൊണ്ടാണ് എല്ലാരും നിന്നെ കുറ്റം പറയുന്നത്. ഇത് പലരും ഒരുപാട് കമ ഒരുപാട് ലൈക്സ് കിട്ടിയൊരു കമന്റാണിത്. മറ്റൊരു കമന്റ്, നിന്നേക്കാൾ എത്രയോ പാവപ്പെട്ട കുട്ടികൾ കഷ്ടപ്പെട്ട് കുട്ടികളെ നോക്കി മാന്യമായി ജീവിക്കുന്നു. മറ്റൊരു കമന്റ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്തതിൽ ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നു. അഹങ്കാരം തലക്ക് പിടിച്ച് നിങ്ങൾക്ക് ആ കുഞ്ഞു മക്കളെ ഓർത്ത് കൂടുതലൊന്നും പറയുന്നില്ല. മറ്റൊരു കമന്റ്, ഓന്തിന്റെ നിറം മാറുന്നത് പോലെ മനുഷ്യരുടെ സ്വഭാവം മാറും എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കമന്റ്, ആദ്യം കഷ്ടപ്പാട് പറഞ്ഞ ആൾക്കാരെ സഹതാപം പിടിച്ചു പറ്റി, പിന്നീട് സ്വഭാവം മാറി, ഇപ്പോൾ ഷോർട്സ് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു. അഞ്ച് മക്കളെ പോറ്റാൻ ചെയ്യുന്നതല്ലേ, സപ്പോർട്ട് ചെയ്യാമെന്ന് വെച്ചപ്പോൾ ഷാജിറയുടെ ആറ്റിറ്റ്യൂഡ് മാറിപ്പോയി, ഇനി ആരും സപ്പോർട്ട് ചെയ്യില്ല. എന്റെ പൊന്നു മോളെ, മക്കളെ കഷ്ടപ്പെട്ട് നോക്കുന്ന ഒരു ഉമ്മയുണ്ടോ എന്ന് നീ ചോദിച്ചില്ലേ? അങ്ങനെ ഒരാളുണ്ട്. ഈ യൂട്യൂബ് ചാനലിലല്ല, പശുവിനെ പോറ്റിയിട്ട മക്കളെ നോക്കുന്ന ഒരാളാണ് ഞാൻ. നല്ല രീതിയിൽ മക്കളെ പോറ്റുന്നുണ്ട്. അങ്ങനെയും സ്ത്രീകളുണ്ട് മോളെ. അപ്പോൾ എത്ര ഉയരങ്ങളിലേക്ക് എത്തിയാലും വന്ന വഴി മറക്കാതെ ഇരിക്കുക. നിങ്ങളെ സപ്പോർട്ട് ചെയ്തവരെങ്കിലും നിങ്ങൾ ചീത്ത വിളിക്കാതിരിക്കുക. ഒരു ബേസിക് മര്യാദ.